Kozhikode Pantheerankavu ഗാർഹിക പീഡന കേസിലെ മുൻകൂർ ജാമ്യ ഹർജി കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ കൂട്ടുപ്രതികളായ രാഹുലിന്റെ അമ്മയും സഹോദരിയുമാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ഒന്നാം പ്രതി രാഹുലിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ സംഘം.
കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയതിനു പിന്നാലെയാണ് രാഹുലിന്റെ മാതാവും സഹോദരിയും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. കേസിൽ രണ്ടും മൂന്നും പ്രതികളാണ് രാഹുലിന്റെ മാതാവും സഹോദരിയും. വിദേശത്തേക്ക് രക്ഷപ്പെട്ട ഒന്നാം പ്രതി രാഹുലിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ഉടൻ ലഭിക്കും. രാഹുലിന്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ ശേഷം പെൺകുട്ടിയെ ഈ കാറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാർ ഫോറൻസിക് സംഘം വിശദമായ പരിശോധന നടത്തും. ഇതോടൊപ്പം പ്രതിയെ സഹായിച്ച സീനിയർ സിവിൽ ഓഫീസർ ശരത് ലാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ നീക്കങ്ങൾ പ്രതിക്ക് കൈമാറിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് തീരുമാനം. Kairali News, Kozhikode.